ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഏറ്റവും പുതിയ മോഡൽ സോഫകളുമായിട്ടാണ്. കുറേ കസ്റ്റമർ വാങ്ങിപ്പോയ കിടിലൻ മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഒരുപാട് കസ്റ്റമർ വാങ്ങിപ്പോയതാണ്. ഇതുപോലത്തെ പല വെറൈറ്റി കളറിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പല പല ഡിസൈനിങ്ങിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതൊക്കെ നോക്കി, ചാർജിങ് പോർട്ട്, മറ്റേ എല്ലാ സൗകര്യമുള്ള മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട, അതൊരു കിടിലൻ ഓഫറാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നല്ല ക്വാളിറ്റിയിൽ, അതും സ്പ്രിങ് മോഡലാണ്. നിങ്ങൾ നോക്കൂ, ഇരുന്നാൽ നല്ല കംഫർട്ടിൽ ഇരിക്കാൻ പറ്റിയ സോഫയാണ്. അതൊക്കെ നോക്കൂ, നല്ല ക്വാളിറ്റിയിൽ നല്ല ക്ലോത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വന്നോളൂ, ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഏറ്റവും കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ ഡിസൈനിങ്ങും അതുപോലെ ഇതിൻ്റെ മെയിനായി വരുന്നത് ഈ കളറാണ്. നീ വീട്ടിൽ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടും. അതുപോലെ ഏറ്റവും ലോ ബഡ്ജറ്റ് വാങ്ങാൻ പറ്റിയ മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. ഇതുപോലത്തെ പല കളറിലും നമ്മൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ മഞ്ഞൊക്കെ നോക്കി, അതുപോലെ നിങ്ങൾ ഈ കളർ നോക്കി, ഇത് മൂന്ന് പേർക്ക് സുഖമായി ഇരിക്കാൻ പറ്റി. കളറൊക്കെ നോക്കി, നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല ബ്ലൂ കളറാണ്. അതുപോലെ മൂന്ന് പേർക്ക് സുഖമായി ഇരിക്കാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ മോഡൽ നോക്കി, ബാക്ക് ഏറ്റവും കിടിലൻ മോഡലാണ്. വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്കായിട്ട് കൂട്ടുന്നത്. പെട്ടെന്ന് തന്നെ വന്നോളൂ. നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങാൻ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ നിങ്ങൾ എന്തൊക്കെ ഈ മോഡൽ നോക്കി, ഒക്കെ ലോ പ്രൈസ് കൊടുക്കുകയാണെങ്കിൽ. അതുപോലെ ഓർക്കിഡ് സോഫ, എല്ലാ മോഡൽ സോഫയും നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലത്തിയോട്. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇപ്പോഴായി നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാം ഹൈ ക്വാളിറ്റി, പത്ത് വർഷം വരെ വാറന്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം, നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഓക്കെ.